കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എം.ടി. മനോജ് രാജിവെച്ചു. മുന്നണി ധാരണ പ്രകാരമാണ് രാജി. സെക്രട്ടറി ഇൻചാർജ് സജി കെ തോമസിനാണ് രാജിക്കത്ത് കൈമാറിയത്. ഒന്നര വർഷത്തെ കാലാവധി പൂർത്തിയാക്കിയാണ് എം.ടി. മനോജ് സ്ഥാനമൊഴിയുന്നത്.
എൽഡിഎഫിലെ മുന്നണി ധാരണ പ്രകാരമാണ് കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എം.ടി. മനോജ് രാജിവെച്ചത്. 13-ാം ഡിവിഷൻ വളവോട്ടിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട ഇദ്ദേഹം ഒന്നര വർഷത്തെ കാലാവധി പൂർത്തിയാക്കിയ ശേഷമാണ് രാജിവെച്ചത്. Block panchayat secretary in charge Saji K തോമസിന് രാജിക്കത്ത് കൈമാറി. തന്റെ കാലാവധിയിൽ ബ്ലോക്ക് പഞ്ചായത്തിൽ നിരവധി വികസന പ്രവർത്തനങ്ങൾ ചെയ്യാൻ കഴിഞ്ഞതായും എം.ടി. മനോജ് പറഞ്ഞു.
കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്തിന്റെ മുന്നണി ധാരണ പ്രകാരം സിപിഐക്ക് 19 മാസമായിരുന്നു പ്രസിഡന്റ്ഷിപ്പ് ഉണ്ടായിരുന്നത്. അതിൻ പ്രകാരം 19 മാസം കഴിഞ്ഞ 17-ാം തീയതി പൂർത്തീകരിക്കുകയും ഈ വർഷത്തെ, ഈ സാമ്പത്തിക വർഷത്തെ പദ്ധതികൾക്ക് മുടക്കം വരരുതെന്നുള്ള ധാരണ പ്രകാരം പാർട്ടി മുന്നണി നമ്മളോട് ഈ മാസം 31-ാം തീയതി വരെ പ്രസിഡന്റ് സ്ഥാനത്ത് തുടരാൻ ആവശ്യപ്പെടുകയും അത് പ്രകാരം നമ്മൾ 31 വരെ പ്രസിഡന്റ്ഷിപ്പ് സ്ഥാനം തുടരുകയും 1-ാം തീയതി രാവിലെ ഇപ്പോഴിന്ന് രാജിവെക്കുകയും ചെയ്തിട്ടുള്ളതാണ്.
ഇരട്ടയാർ ഡിവിഷനിൽ നിന്നുമുള്ള കേരള കോൺഗ്രസ് എം പ്രതിനിധി ജോസ് കറിയ കണ്ണമുടയിലായിരുന്നു ആദ്യ 18 മാസം. തുടർന്ന് സിപിഐക്ക് 19 മാസവും ഇനി സിപിഎമ്മിന് 20 മാസവുമാണ് ഉള്ളത്. 11-ാം ഡിവിഷനിൽ നിന്നുള്ള വി.ബി. ജോൺ പ്രസിഡന്റാകുമെന്നാണ് സൂചന. News bureau, Kattappana.